You know what? We basically have two countries that have been fighting so long and so hard that they don't know what the they're doing. You understand that?
എന്താണ് അണ്ണ എമ്മാതിരി തെറിയൊക്കെ വിളിച്ചു പോകുന്നത്? അണ്ണൻ ഓൾറെഡി അവിടെ ഒരു സമാധാനത്തിന്റെ വെള്ളരിപ്രാവായിട്ടൊരു നോബൽ സമ്മാനമൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെച്ച സമയത്ത് എങ്ങനൊക്കോ ആരുടെക്കോ കയ്യും കാലും പിടിച്ചിട്ട് ഈ ഒരു സീസ് ഫയറിലോട്ട് കൊണ്ടുവന്ന സമയത്ത് ഈ പറഞ്ഞ ഇറാനും ഇസ്രായേലും വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മിസൈൽ വിട്ടുകൊണ്ടിരിക്കുക. ഇതെല്ലാം കൂടെ കണ്ട അണ്ണന്റെ നില തെറ്റിട്ടൊക്കെ എമ്മാതിരി തെറിയൊക്കെ അറിയാണ്ട് എഫും കെയും ഒക്കെ വായിക്കൂടെ വന്നു പോകുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട. ഒരാൾ എത്ര ചിട്ട കഷ്ടപ്പെടും, ഒരാളെ അയാളുടെ മൊത്തം ഫെയിം അവിടെ തീർന്നു, ക്രെഡിബിലിറ്റി ഇല്ലാണ്ടായി, റേറ്റിംഗ് പോയി. അമേരിക്കയുടെ റേറ്റിംഗ് ഏറ്റവും കുറഞ്ഞ വിത്തിൻ 120 ഡേയ്സിൽ അമേരിക്കയുടെ റേറ്റിംഗ് ഏറ്റവും താഴ്ന്നിട്ടുള്ള പ്രസിഡന്റാണ് നമ്മുടെ ട്രംപണ്ണൻ. അതിനൊക്കെ എങ്ങനെങ്കിലും കര കാണാൻ വേണ്ടിയിട്ട് ഒരു നോബൽ സമ്മാനമല്ലേ ചോദിച്ചിട്ടുള്ളൂ. പ്രാഞ്ചേട്ടൻ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ തന്ന് ഒക്കെ നിങ്ങൾ എന്ത് പൈസ വേണോ നിങ്ങൾക്ക്, എന്ത് വേണമെങ്കിലും നിങ്ങൾ എടുത്തോ, പക്ഷെ സമാധാനത്തിന് നോബൽ സമ്മാനം ആയതുകൊണ്ട് ഇച്ചിരി സമാധാനം കാണിക്കണ്ടേ? അല്ലെങ്കിൽ ഇച്ചിരി ഈ പരിപാടികൾ കണ്ണു പൊട്ടിട്ടാതെ എനിക്ക് നടക്കില്ലല്ലോ. ഞാൻ എത്ര വെടിനിർത്തലുകളായി ഞാൻ ഇവിടെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. India, Pakistan, Russia, Ukraine, Hamas, Israel, ഇപ്പം ഇറാൻ, ഇസ്രായേൽ, ഇതൊക്കെ ഞാനല്ലേ എൻ്റെ എക്സ്പോസിലൂടെ ഞാനല്ലേ day to day day to day ഇതിങ്ങനെ സീസ് ഫയർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്ന വെടിനിർത്തൽ. ഇമ്മാതിരി വെടിവീരനായിട്ടുള്ള എന്നെ ഞാൻ വെടി വേണ്ട, അല്ലെ വെടി വെക്കണ്ട, വെടി പൊട്ടിക്കണ്ട എന്ന് പറഞ്ഞുകൊടുത്ത് കയറിയിട്ട് ഇപ്പന്മാർ വീണ്ടും വേറെ വെടി പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തെറിയല്ലാണ്ട് വേറെ വല്ലതും വിളിക്കുമോ? നിങ്ങൾ പറ, പത്രക്കാരെ നിങ്ങൾ പറ. ആ പാവൻ ട്രംപണ്ണനെ നമ്മൾ സമ്മതിച്ചു കൊടുക്കട്ടെ അക്കാര്യത്തിൽ. ബേസിക്കായിട്ട് നിങ്ങളെ ചിന്തിക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്കില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം കേട്ടോ, നമ്മൾ മലയാളികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് ഈ സീസ് ഫയർ വരുന്നതിൻ്റെ അല്ലെങ്കിൽ ഇന്നലെ രാത്രി വരെ നമ്മുടെ നാട്ടിലെ പല ഷാജൻ ഷരിയമാരും അതുപോലെ തന്നെ മറ്റു പല മത്തപ്പൻ, പുട്ട് മാത്തപ്പനും അതുപോലെ തന്നെ നമ്മുടെ ABC മലയാളത്തിൽ നമ്മുടെ വട്ടവളിയാർ സുനിലും ഇങ്ങനത്തെ കുറേ പേര് ഇരുന്നിട്ട് അങ്ങോട്ട് സ്തുതി പാടി സ്തുതി പാടി സ്തുതി പാടി ഇറാൻ അല്ല എന്താ പറയുക ഇസ്രായേലിനെ സ്തുതി പാടി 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 പവന്മാരെല്ലാം കൂടെ തേഞ്ഞൊട്ടിരിക്കുക. ഇത്രയും ദിവസം ഫേക്ക് ന്യൂസ് കൊടുത്ത് കൊടുത്ത് എത്ര വെച്ചിട്ട് ഇറാൻ തീർന്നു, ഇറാൻ പോയി, ഇറാൻ അവിടെ പോയി, ഇറാൻ പാതാളത്തിലായി, ഇറാൻ അവിടെ കൊണ്ട് ഇവരുടെ മറ്റോട് തട്ടി. ഇറാൻ എന്ന് പറഞ്ഞാൽ വെറും ഒരു എന്താ പറയുക ഒരു മണൽത്തരി മാത്രമാക്കി മാറ്റി, ഇസ്രായേൽ എന്ന് പറഞ്ഞ ലോകരാജ്യമാക്കി, അമേരിക്കനേക്കാൾ വലിയ ശക്തിയാക്കി മാറ്റി, ഇസ്രായേൽ എങ്ങനെ ഉരുട്ടി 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 കൊണ്ടുവന്ന് മേലെ വരെ എത്തിച്ചതാണ് നമ്മുടെ നാട്ടിലെ ഈ പറഞ്ഞ പല മലനാടന്മാരും ഈ പറഞ്ഞ പല സാമൂഹന്മാരും. അവസാനം മേലെ കൊണ്ട് എത്തിച്ചിട്ട് അവസാനം ഒന്നും അല്ലാണ്ട് പ്ലിക് എന്നും പറഞ്ഞ് തീട്ടം തളമറ്റേ ക്ലോസറ്റിൽ വീണ പോലെയാണ് ഇപ്പൊ ഇസ്രായേൽ മേലെ താഴോട്ട് വീണെടുക്കുന്നത്, കൂട്ടത്തിൽ അമേരിക്ക.
ഇറാൻ നല്ല സ്റ്റാറായിട്ട്, അതായത് പശ്ചിമേഷ്യയിലെ ഏതൊരു രാജ്യങ്ങളെ നിങ്ങൾ എടുത്തോ, പശ്ചിമേഷ്യയിലെ ഏതൊരു രാജ്യങ്ങളെ ഈ യുദ്ധം തുടങ്ങി യുദ്ധം തീരുന്ന വരെ അതിന്റെ മുമ്പുള്ള ഏത് രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ അമേരിക്കയുടെയും ഈ പറഞ്ഞ ഇസ്രായേലിന്റെയും അധീനതയിൽ മാത്രം ജീവിക്കുന്ന, സംസാരിക്കുന്ന, വാ തുറക്കുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ അത് പ്രധാനമന്ത്രിമാരായിക്കോട്ടെ, പ്രസിഡൻസ് ആയിക്കോട്ടെ, അവിടുത്തെ ഏത് റോയൽ ഫാമിലി രാജാക്കന്മാരായിക്കോട്ടെ, അവന്മാരുടെ ഒക്കെ തൂക്കി എറിഞ്ഞിട്ട് പശ്ചിമേഷ്യയിലെ ഏറ്റവും ശക്തനായിട്ടുള്ള ഒരു രാജ്യം തന്നെയാണ് ഇറാൻ. അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഖത്തർ വന്നോട്ടെ, സൗദി വന്നോട്ടെ, UAE വന്നോട്ടെ, ബഹ്റൈൻ വന്നോട്ടെ, കുവൈറ്റ് വന്നോട്ടെ, ഒമാൻ വന്നോട്ടെ, ജോർദാൻ വന്നോട്ടെ, നിങ്ങൾ ഏത് രാജ്യത്തിന് വേണമെങ്കിലും എടുത്ത് അവന്മാരുടെ അണ്ണാക്കിലേക്ക് അടിച്ചു കൊടുത്തു. അവന്മാരൊക്കെ ട്രംപ് പറയുന്നതിനനുസരിച്ചിട്ട് വാലും തൂക്കി ഇങ്ങനെ നടന്ന് അവന്റെ ട്രംപിനെ മണപ്പിച്ച് നടക്കുന്ന ടീമാണ്. അവന്മാരുടെ ഒക്കെ എല്ലാത്തിനും അണ്ണാക്കിലോട്ടാണ് പഠിച്ചു കൊടുത്തത്. അത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാണ്ട് ഇനിയും അടിച്ചുകൊണ്ടിരുന്ന അവന്മാരുടെ മൊത്തം ഇവന്മാരുടെ കച്ചവടം പൂട്ടിപ്പോകുന്നത് വ്യക്തമായിട്ട് അറിയുന്നതുകൊണ്ട് തന്നെയാണ് ഇവന്മാരും ഇതിൽ ഇൻവോൾവ് ആയിട്ട് ഈ പറഞ്ഞ ട്രംപും ഇസ്രായേലും ഈ പറഞ്ഞ മൊത്തം ടീമും ഇൻവോൾവ് ആയിട്ട് ഇറാനോട് നിർത്താൻ പറഞ്ഞതും ഇറാൻ അത് കേട്ട് അവസാനം ഓക്കെ നിർത്താം എന്നുള്ള അവസ്ഥയിലൂടെ എത്തിയതും. അത് എത്തിക്കഴിഞ്ഞതിന് ശേഷവും പിന്നെയും ഇസ്രായേലിന്റെ അടുത്ത ആരോപണം ഇതാണ്, ഇതൊക്കെ സീസ് ഫയർ പ്രഖ്യാപിച്ചിട്ടും ഇറാൻ ഞങ്ങളുടെ ഇവിടെ വന്ന് ബോംബിട്ടു. ആ ഒരു പ്രസ്താവന അപ്പാടെ തന്നെ ഇറാൻ തള്ളിക്കളയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളിത് അടുത്ത യുദ്ധവിമാനം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇസ്രായേലിൽ നിന്ന് പറക്കും, ഞങ്ങൾ ടെഹ്റാൻ ഇല്ലാണ്ടാക്കും എന്ന് പറഞ്ഞപ്പം സത്യം പറഞ്ഞ നില തെറ്റിയിട്ടായിരിക്കും ഈ പറഞ്ഞ ട്രംപണ്ണൻ ഈ എഫ് വിളിക്കേണ്ടി വന്നത് അവിടെ. അല്ലെങ്കിൽ പുള്ളി അത് അത്രക്കും ഇത്രയും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പുള്ളി അത് വിളിക്കില്ല. എങ്ങനെയെങ്കിലുമൊക്കെ അതൊന്ന് കരക്കടുപ്പിച്ച് മൊത്തം ബിസിനസ്, അതായത് ട്രംപ് ബിസിനസ്സുകാരനാണ്, നെതന്യാഹും ട്രംപും അമേരിക്കയും ഈ പറഞ്ഞ പോലെ ആയുധ കച്ചവടത്തിൽ മുമ്പിൽ നിൽക്കുന്ന ആൾക്കാരാണ്. ബാക്കി എല്ലാ കച്ചവടത്തിലും ഇവന്മാരാ മുമ്പിലുള്ളത്. ലോകത്തിന്റെ എവിടെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഏതൊരു പ്രൊഡക്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഒന്നുകിലൊരു ഇസ്രായേലിന്റെ കമ്പനി ആയിരിക്കും, അതല്ലെങ്കിൽ ഒരു ഇസ്രായേലി പാറ്റന്റ് അതിലുണ്ടായിരിക്കും, അതല്ലെങ്കിൽ ഒരു സയണിസ്റ്റ് അവരുടെ ഒരു ഇതിൽ വരുന്ന ഒരു ബേസിൽ വരുന്ന എന്തെങ്കിലുമൊക്കെ ഒരു സംഭവം ഈ പറഞ്ഞ ഏതൊരു കമ്പനികളിലും അല്ലെങ്കിൽ ഏതൊരു പ്രൊഡക്റ്റിലും ഉണ്ടായിരിക്കും. കൂട്ടത്തിൽ അതിന്റെ ബാക്കപ്പ് അമേരിക്കയായിരിക്കും. അപ്പം ഇത് ഏതൊക്കെ രീതിയിലാണ് എഫക്റ്റ് ചെയ്യാൻ പോകുന്നത് ബിസിനസ്സിനെ എന്നുള്ളത് വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ടും മൊത്തത്തിൽ ഇറാൻ എന്തൊക്കെ പറഞ്ഞാൽ ഇറാന്റെ കയ്യിൽ കിട്ടുന്ന സാധനങ്ങളുണ്ട്, അത് എവിടെ വേണമെങ്കിലും എപ്പം വേണമെങ്കിലും ഇവന്മാർ പൊട്ടിക്കും എന്നുള്ള പേടിയുള്ളത് കൊണ്ടും പ്രതിച്ഛായ ഇല്ലാണ്ടാവും എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ഈ പറഞ്ഞ സീസ് ഫയറിലേക്ക് എത്താനുള്ള കാരണം. അപ്പൊ ഇത് എത്തുന്നതിന് മുമ്പ് വരെ നമ്മുടെ നാട്ടിലെ മരവാണങ്ങളായിട്ടുള്ള പല സംഘിക്കൂട്ടങ്ങളും അല്ലെങ്കിൽ ക്രിസംഗി മുസംഗി സംഘി എച്ചിലുകളും കിടന്നിട്ട് വാവിട്ട് അലറി ഇസ്രായേലിനെയും അമേരിക്കനെയും അങ്ങ് ജയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അവസാനം ഇവന്മാർക്കൊക്കെ എട്ടിന്റെ പണിയെ കിട്ടിയത്. ആ പണി കിട്ടിയതിന്റെ മറ്റു രീതിയിലുള്ള ഫ്രസ്ട്രേഷനാണ് നമ്മുടെ ട്രംപ് വരെ അവിടെ പുറത്തുനിന്ന് അറിയാണ്ട് എഫ് വിളിച്ചു പോയത് വായിരുന്നു.
അതല്ലാണ്ട് ഇതിൽ വേറെ സംഭവങ്ങളൊന്നുമില്ല. നമ്മൾ തുടക്കത്തിലെ പല ന്യൂസുകളും നമ്മൾ പല വാർത്തകളും അല്ലെങ്കിൽ നമ്മൾ പല വീഡിയോസ് ഇട്ട സമയത്തും എൻ്റെ വീഡിയോയുടേതായിട്ട് വന്നിട്ടും പല സംഘിവാണങ്ങളും പലതരത്തിലുള്ള കമൻറ്റ് ഇട്ടിരുന്നു. ഇപ്പന്മാർക്കൊന്നും ഇപ്പോൾ പറയാനൊന്നുമില്ല. ഇപ്പോഴും പിന്നെ ഒരു സമാധാനത്തിന് വേണമെങ്കിൽ പറയാം, ട്രംപ് ഞെട്ടിച്ചത് കൊണ്ടും അതല്ലെങ്കിൽ ഇസ്രായേലെ പേടിച്ചത് കൊണ്ടും ഇറാൻ വെടി നിർത്തിയെന്ന്. ഇറാൻ വെടി നിർത്തിയോ, ഇറാൻ യഥാർത്ഥത്തിൽ എവിടൊക്കെ വെടി പൊട്ടിച്ചു എന്നുള്ളത് ചോറ് തിന്നണ ഏതൊരു മനുഷ്യന്മാർക്കും മനസ്സിലാവും എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഈ യുദ്ധം മുന്നോട്ട് പോയിരുന്നെങ്കിൽ അമേരിക്കയും മുഞ്ചിയനെ, ഇസ്രായേൽ മൊത്തത്തിൽ മുഞ്ചിയനെ. ഗാസയിലെ അവസ്ഥ എങ്ങനെയാണോ, ഗാസയിലെ ഓരോ പട്ടണത്തിൻ്റെ ഓരോ അവസ്ഥ ഇപ്പം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഇസ്രായേലിൻ്റെ പല സ്ഥലങ്ങളും പല പല പ്രദേശങ്ങളും അതുപോലെ കെട്ടിടങ്ങൾ പൊങ്ങി അവിടെ എന്താ പറയുക, ആളുകൾക്ക് പരിക്ക് പറ്റി, ആളുകൾ മരിച്ച്, പിള്ളേർക്ക് വരെ ബുദ്ധിമുട്ടുകളായി, ഭക്ഷണമില്ല, ബങ്കറിൻ്റെ അകത്തുനിന്ന് പുറത്തോട്ട് വരാൻ പറ്റുന്നില്ല പേടിച്ചിട്ട്, ഇറാൻ്റെ മിസൈൽ പേടിച്ചിട്ട് അങ്ങനെ ജീവിക്കുന്ന ആളുകളാണ്. ഇന്ന് രാവിലെ വരെ ഈ പറഞ്ഞ ഇസ്രായേലിൽ, അതായത് സീസ് ഫയർ വരുന്നത് വരെ ഇസ്രായേലിലുള്ള ആളുകളുടെ അവസ്ഥ. പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് അവിടെ പോയി ചന്തി കേൾക്കുന്ന കുറച്ച് പരമസംഘികളും ക്രിസംഘികളും ഇച്ചിരി സംഘിസം മൂത്ത മുസംഘികളും ഒക്കെ ഇവിടെ കിടന്ന് കുറേ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്തു, അല്ലെങ്കിൽ വീഡിയോ കൂടെ കിടന്ന് കുറേ പുലമ്പിയിരുന്നു. കാരണം അവിടെ ഒരു ഭയാനകമായ യുദ്ധം വന്നു കഴിഞ്ഞാൽ ഇവന്മാരുടെ ചന്തി എന്ന ജോലി അങ്ങോട്ട് പോകും. ആ ജോലി പോയി കഴിഞ്ഞാൽ പിന്നെ തേരാപ്പാര തെണ്ടേണ്ടി വരും. അതുകൊണ്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്ത് അവർക്ക് സംസാരിക്കാൻ പറ്റും. അതിൻ്റെ കൂടെ ഇച്ചിരി സംഗീതം കൂടെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എന്താ പറയുക, മറ്റേ സാമ്പാറിലോട്ട് കായിടുന്ന പോലെ കുറച്ച് വർഗീയതയും കുറച്ച് മുസ്ലിം വിദ്വേഷവും കുറച്ച് ഇസ്ലാമോഫോബി എല്ലാം കൂടെ മിക്സ് ചെയ്ത് അങ്ങ് ഇട്ട് തന്നാലുണ്ടല്ലോ അത് നമ്മുടെ നാട്ടിൽ നല്ലോണം പതയ്ക്കും എന്നവർക്കറിയാം. അതുകൊണ്ടല്ലേ ഇസ്രായേലിന് ഇമ്മാതിരി ഒരു സാമ്പാർ ഇങ്ങോട്ട് നമ്മൾ പതപ്പിക്കാൻ ഇവന്മാരിട്ട് തന്നതും ആ സാമ്പാർ അവിടെ നിന്ന് ഇങ്ങോട്ട് സപ്ലൈ ചെയ്യാൻ വേണ്ടി നമ്മുടെ നാട്ടിലെ കുറേ മറുമര മല പുട്ട് സാമുവൽ ABC ചാനലുകളും നമ്മുടെ നാട്ടിലുണ്ടായത്. അതാണല്ലോ അവന്മാർ ഊതി വീർപ്പിച്ചുകൊണ്ട് നടന്നത്. അവസാനം പൊട്ടിക്കഴിഞ്ഞപ്പം പൊട്ടിയതാരാ? ഇസ്രായേൽ. കൂട്ടത്തിലാരാ? അമേരിക്ക. അതിൻ്റെ ബാക്കിൽ നമ്മുടെ ട്രംപും. അവസാനം ട്രംപിൻ്റെ അണ്ണാക്കിലും കിട്ടിയൊരു പണി അറിയാണ്ട് ദേഷ്യത്തിൽ ട്രംപ് ഒരു ഫക്കും അങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതാണ് ഇവിടെ നടന്നത്.